ഇത് കൊള്ളാലോ. ഇത് എന്ത് ടൈലാണിത്?
ഇത് ഓർണമെന്റൽ ടൈൽ വരുന്നു.
നമ്മുടെ ഫർണിച്ചറൊക്കെ ചെയ്യാൻ നേരത്തെ നമ്മുടെ ക്ലാസിക് ഒരു ഫർണിച്ചറൊക്കെ ചെയ്യണമെങ്കിൽ, ആൻറ്റിക് ഫർണിച്ചറൊക്കെ ചെയ്യണമെങ്കിൽ ഫർണിച്ചറിൻ്റെ ടേബിളിൻ്റെ സൈഡിൽ അല്ലെങ്കിൽ എഡ്ജസിലൊക്കെ ഇത്തരം ഇതെല്ലാം ഫിക്സ് ചെയ്യാൻ പറ്റും. ഇത് സൈസ് എത്ര വരുന്ന ഒരു സെൻറ്റർ ടേബിൾ ഇതിൻ്റെ നടുവിൽ വെക്കണം, അല്ലെങ്കിൽ ഡൈനിങ് ടേബിൾ ഇതിനകത്ത് വെക്കണ രീതിയിലാണ്. അങ്ങനെ എല്ലാം മാറ്റി ചെയ്ത് കഴിഞ്ഞാൽ ലിവിങ് റൂമിലും ഡൈനിങ് റൂമിലും പാഷിയോയിലൊക്കെ ഒരു വ്യത്യസ്ത പാറ്റേൺസ് കൊണ്ടുവരാൻ പറ്റും. ബാൽക്കണി, പോർച്ച്, ഗസീബോ ഇവിടെ എല്ലാം ഇടാൻ പറ്റിയ കുറച്ച് ടൈൽ പാറ്റേൺസ് ആണ് ഇതെല്ലാം. ഗസീബോയിലോ അല്ലെങ്കിൽ ബാൽക്കണിയുടെ സെൻറ്റർ പോർഷനിലോ ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇതിൽ ലൈറ്റ്, ഒരു വാമിഷ് ലൈറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ വേറൊരു ലുക്കിലേക്ക് മാറണേ. ഒരു വീടിൻ്റെ ഏറ്റവും ആദ്യം ആകർഷിക്കുന്ന ഒരു ഘടകം എന്ന് പറയുന്നത് വീടിൻ്റെ flooring ആണ്. flooring തന്നെ എത്ര വ്യത്യസ്തമായ പാറ്റേൺസ് കൊണ്ടുവരണമെന്നാണ് എല്ലാവരും ആലോചിക്കാറുണ്ട്. സാധാരണ കാണുന്ന റെഗുലർ ഒരു ക്രീമിഷ് അല്ലെങ്കിൽ പ്ലെയിൻ കളേഴ്സ് അല്ലെങ്കിൽ ടൈലിൽ തന്നെ പല വലുപ്പത്തിലാണ് ടൈൽസുകൾ ലേ ചെയ്യുന്നത്, flooring ചെയ്യുന്നത്. അതിനുപരി ഒരു വ്യത്യസ്തമായ ടൈൽ പാറ്റേൺ അല്ലെങ്കിൽ ടൈൽസുകൾ എവിടെയെന്ന് പലപ്പോഴും ആശിക്കാറുണ്ട് അല്ലെങ്കിൽ അന്വേഷിക്കാറുണ്ട്. പക്ഷേ പലപ്പോഴും അത് കിട്ടാറില്ല. വളരെ വ്യത്യസ്തമായ tile pattern, tile designs, imported ടൈൽസുകളുടെ ഒരു ടൈൽസുകളുടെ ഒരു ഷോപ്പിലാണ് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് ഒരു- ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് ടൈൽസുകളുടെ. നമുക്ക് എല്ലാം വിശദമായിട്ട് കാണാം. So welcome back to Ashton's Concepts. Tile Source എന്നാണ് ഈ സ്ഥാപനത്തിന്റെ പേര്. ഇടപ്പള്ളി അഞ്ചുമന ക്ഷേത്രത്തിനടുത്താണ് ഈ ഷോപ്പ് ഇരിക്കുന്നത്. നമുക്ക് ഈ ഷോപ്പിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസിൽ വെറൈറ്റീസും ചോദിച്ച് മനസ്സിലാക്കാം. സുബു.
ഹായ്.
യെസ്, നമ്മൾ ഒരു പ്രാവശ്യം കൂടി ഉം, വന്നേക്കണേണ്. നമ്മൾ നേരത്തെ ഈ കുറെ ടൈൽസുകളുടെ പാറ്റേൺസ് ഒന്ന് വിശദീകരിച്ച് പറഞ്ഞു തന്ന് കാണിച്ചു തന്നാണ്. അപ്പോൾ അതിലുപരി ഇപ്പോൾ ലേറ്റസ്റ്റ് ട്രെൻഡിലുള്ള കുറേ പാറ്റേൺസും കൂടി വന്ന്, അത് കാരണമാണ് ഞാനത് കാണാൻ വന്നത്. അപ്പൊ ഇത് ലേറ്റസ്റ്റ് വന്നേക്കണ പാറ്റേൺസ് ഏതാണ്, പുതിയ ട്രെൻഡിൽ വന്നേക്കണ?
ലേറ്റസ്റ്റ് വന്നിരിക്കുന്നത് ഇപ്പോൾ നമ്മൾ ഫ്രണ്ടിൽ കാണുന്ന ഈ ഒരു സീരീസാണ്. ഇത് മാർബിൾ ഇൻലേ സീരീസ്. പണ്ട് മാർബിൾ കട്ട് ചെയ്തിട്ട് ചെയ്യുന്ന പാറ്റേൺസ് ആയിരുന്നു. അതിപ്പോൾ ടൈൽസിലായിട്ട് വന്നിട്ടുണ്ട്. ഒരു ഇമ്പോർട്ടഡ് റേഞ്ചാണ്. ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റിലുണ്ട്, പിന്നെ പല കോമ്പിനേഷനിലും വരുന്നുണ്ട്. ഇതൊക്കെയാണ് അതിൻ്റെ പാറ്റേൺസ്.
പാറ്റേൺസിൽ
ഇത് ഫ്ലോറും വാളും രണ്ടും ചെയ്യാം.
വരുന്നുണ്ട്. ഓക്കെ, ഇതിൽ ഈ പറഞ്ഞ പോലെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് തന്നെ ഈ മാർബിൾ ഇൻലേ വർക്ക്. ഇപ്പൊ ഇൻലേ വർക്ക് എന്ന് പറഞ്ഞാൽ മാർബിൾ പണ്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ഒരുപാട് ചെലവുള്ള ഒരു വർക്കായിരുന്നു. ഇപ്പൊ അതൊരു ഡിസൈൻ ആയിട്ട് വരുന്നത് അല്ലേ?
അതെ അതെ ഇതിപ്പോൾ ഒരു വിട്രിഫൈഡ് ടൈലാണ്. പണ്ട് നമ്മൾക്ക് മാർബിൾ കട്ട് ചെയ്തിട്ട് പിന്നെ പോളിഷ് ചെയ്യണം. അപ്പോൾ ഇത് പോളിഷ്ഡ് വേർഷൻ തന്നെ വരുന്നത്. നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ഇത് ഫ്ലോറിൽ വിരിക്കാം, വാളിൽ വിരിക്കാം. ഒരു ഹൈലൈറ്റർ ഫ്ലോറായിട്ട് അല്ലെങ്കിൽ ഒരു ആക്സെന്റ് വാളായിട്ട് ഇതിനെ കാണിക്കാൻ പറ്റും. ഇതിൽ കുറേ ജോമെട്രിക്കൽ പാറ്റേൺസും ഉണ്ട്, പിന്നെ കുറച്ച് ഫ്ലോറൽ പാറ്റേൺസും ഉണ്ട്.
ഇതൊക്കെയാണ് ഇത് സൈസ്.
എല്ലാം ഈ സ്ക്വയേഴ്സ്, റെക്ടാങ്കിൾ ആ ഒരു ഡിസൈൻ പാറ്റേൺ വന്നേക്കണം.
അല്ല, അത് ഇതൊക്കെ ജോമെട്രിക്കൽ പാറ്റേൺസ് ആണ്.
ഇതിലൊരു മാർബിൾ ഇങ്ങനെ കട്ട് ചെയ്തിട്ടേക്കണ ആ ഒരു പാറ്റേൺ ഇതിനകത്ത് ഫോളോ ചെയ്തേക്കണം.
അതെ അതെ അതെ. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ ആദ്യം കണ്ടതിൻ്റെ റിവേഴ്സ് ആണ് തിരിച്ചു വരുന്നത്.
തിരിച്ചു വരുന്ന ആ
പിന്നെ കുറച്ച് ലൈറ്റ് ഗ്രീൻ ഒരു കോമ്പിനേഷനിൽ വന്നിട്ടുണ്ട്.
അപ്പൊ ഇത് ഇതാണ് ഈ കാണുന്ന ഈ എം ആർ പി റേറ്റിൽ വരുന്നതല്ലേ മുന്നൂറ്റി എഴുപത്തഞ്ചും അതുപോലെ തന്നെ റേറ്റ് വന്നേക്കണം,
അതെ അതെ, എല്ലാം മുന്നൂറ്റി എഴുപത്തഞ്ച് ആ റേഞ്ചാണ് സ്ക്വയർ feet.
rate വരുന്നത്. ഇതിപ്പോ എം ആർ പി റേറ്റിൽ വന്നേക്കണാണ്.
M R P rate ആണ്.
ഇത് ഇമ്പോർട്ടഡ് വരുന്നത് എവിടെ നിന്നാണ്?
ഇത് imported വരുന്നതാണ്.
ഇത് സ്പെയിനിൽ നിന്നാണല്ലേ?
ഇത് സ്പെയിനാണ്. അതെ അതെ.
ഓക്കെ. ഇതും ഈ പണ്ട് ഇൻലേ വർക്കായിട്ട് വരുന്നതാണ്. നല്ലൊരു പാറ്റേൺ ആണ്, പ്രൊജക്റ്റഡ് ആയിട്ടുള്ള കാർവിങ്
ആ ചെറിയ ഒരു കാർവിംഗ് ഉണ്ട്. അത് ലൈറ്റ് അടിക്കുമ്പോൾ ചെറുതായിട്ട് ചെറു ചെറുതായിട്ട് ഷൈൻ ചെയ്യും.
കാർവിങ് ആയിട്ടുള്ള. ഓക്കെ ഓക്കെ. അപ്പൊ ഇത് ബിഗർ പാറ്റേൺ വന്നേക്കുന്നത്.
ഇതിൻ്റെ ബിഗ്ഗർ പാറ്റേൺസും ഉണ്ട് ഇപ്പോൾ.
ഇത് ഇത് ശരിക്കും നമ്മുടെ ലിവിങ് റൂമിലൊക്കെ ആണെങ്കിൽ ഒരു സെന്റർ പോർഷനിലേക്ക് ഒരു ഡിസൈൻ പോലെ കൊടുക്കാൻ പറ്റിയതാണ്,
അതെ അതെ, നമുക്ക് ഏതെങ്കിലും ഫ്ലോർ ഏരിയ അല്ലെങ്കിൽ വാൾ ഏരിയനെ ഹൈലൈറ്റ് ചെയ്യണമെങ്കിൽ അത് നമുക്ക് ഈ tiles വെച്ചിട്ട് ചെയ്യാൻ പറ്റും.
കൊടുക്കാൻ പറ്റും. ഓക്കെ. ഇതിപ്പോ നമ്മ ഇങ്ങനെ വീഡിയോയിൽ കാണാൻ നേരത്തെ ഇത് പ്രിന്റഡ് ആണെന്ന് തോന്നും, പക്ഷെ ഇതൊരു ചെറിയ എംബോസിങ് ആണ്. നമുക്കത് ഫീൽ ചെയ്യും. ഇങ്ങനെ കൈ വിരലൊക്കെ തടയാൻ നേരത്ത് നടക്കാൻ നേരത്തൊക്കെ അത് ഫീലിംഗ് ചെയ്യുന്നുണ്ട്.
അതെ അതെ, ചെറിയ ചെറിയ ഒരു ഇതേ ഉള്ളൂ.
അതാണ് ഒരു പ്രത്യേകത.
പക്ഷെ നമുക്കത് ക്ലീനബിൾ ആണ്. നോർമൽ ക്ലീനിങ് മതി. നോർമൽ മോപ്പിങ്ങിൽ തന്നെ ഇത് ക്ലിയർ ആവും.
ഇത് കൊള്ളാല. ഇത് നമ്മുടെ ഒരു ഫ്ലോറിങ്ങിലെ സെന്ററിൽ ലിവിങ് റൂമിന്റെ സെന്റർ പോർഷനിൽ ഒരു കാർപ്പറ്റിന്റെ ഒരു മോഡൽ നമുക്ക് ഇടാൻ പറ്റും,
അതെ, ഇത് കാർപ്പറ്റ് പാറ്റേൺ തന്നെ ഇതിന് പറയുന്നത്.
Carpet pattern.
അതെ, ഇതിൽ നമുക്ക് ബോർഡർ സെപ്പറേറ്റ് ആയിട്ട് കിട്ടും. നമ്മുടെ ഇൻലേ tiles സെപ്പറേറ്റ് ആണ്. പിന്നെ ഇതുപോലെ ഇതിൻ്റെ കോർണേഴ്സും വരുന്നുണ്ട്. നമുക്ക് എത്ര റൈറ്റ് ആംഗിളിൽ തിരിയുന്നിടത്തൊക്കെ നമുക്ക് ഒരു കോർണർ ടൈൽ വരും. അതായത് ഡിസൈൻ കണ്ടിന്യൂ ആവാൻ വേണ്ടിയിട്ട്.
ഓ ഓ അപ്പൊ നമ്മൾ ശരിക്കും പറഞ്ഞ ഒരു കാർപ്പറ്റ് ഇടുന്ന ഒരു ഫീലിങ്ങിലാണ് ഇങ്ങനെ ടൈൽ പാറ്റേൺ വന്നത്. ശരിക്കും നമ്മുടെ ഇപ്പം ലിവിങ് റൂമിൽ അല്ലെങ്കിൽ ഒരു ഗസീബോയില ഒരു ഡൈനിങ് ഏരിയയിലൊക്കെ നല്ല രസമായിരിക്കും ചെയ്ത് കഴിഞ്ഞാൽ. അപ്പൊ ഇതിന് നീളം നമ്മൾ ഒരു സൈസിൽ നമുക്ക് ഇതിന്റെ സൈസിൽ നീട്ടം കൂട്ടുകയും വീതി കൂട്ടുകയും നീളം കൂട്ടുകയൊക്കെ ചെയ്യാൻ പറ്റും.
ആ
ഇത് നമ്മൾ ഇതിന്റെ ഫുൾ ലോഡ് ചെയ്യാനല്ല, ഇതിന്റെ ബാക്കിയുള്ള പോർഷനിൽ ഇതിന്റെ opposite matching ആയിട്ട് ക്രീമിഷ് ടോണൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ സെൻട്രൽ പോർഷൻ വളരെ വ്യത്യസ്തമായിട്ട്, അല്ലെങ്കിൽ ഒരു സെന്റർ ടേബിൾ ഇതിന്റെ നടുവിൽ വെക്കണം, അല്ലെങ്കിൽ ഡൈനിങ് ടേബിൾ ഇതിനകത്ത് വെക്കണ രീതിയിലാണ്.
matching
അങ്ങനെ എല്ലാം മാറ്റി ചെയ്ത് കഴിഞ്ഞാൽ ലിവിങ് റൂമിലും ഡൈനിങ് റൂമിലും പാഷിയോയിലൊക്കെ ഒരു വ്യത്യസ്ത പാറ്റേൺസ് കൊണ്ടുവരാൻ പറ്റും. ഇതിന് ഇതിന്റെ പ്രൈസ് വരുന്നത് ഇത്
three eighty per square feet വരും.
three eighty per square feet ആണ്, പീസ് അല്ല അല്ലേ?
ബോർഡറിന് വേറെ റേറ്റാണ്. ബോർഡർ വേറെ.
ബോർഡറിന് സെപ്പറേറ്റ് ആണ്. അപ്പൊ അതിന് തന്നെ ഒരുപാട് വെറൈറ്റീസ് പല കളർഫുൾ പാറ്റേണിൽ വന്നേക്കുന്നുണ്ട്. ഇത് ഇന്ത്യൻ ടൈലാണ് അല്ലെങ്കിൽ ഇമ്പോർട്ടഡ് ആണോ?
അത് അല്ല, ഇത് ഇന്ത്യൻ വേർഷൻ ആണ്. ഇപ്പം നമ്മൾ ആദ്യം കണ്ടത് ഇമ്പോർട്ടഡ് ആണ്. അതിലും ഇതിലും കൂടി വ്യത്യാസം എന്ന് പറഞ്ഞാൽ അതിൽ ബോർഡേഴ്സ് സെപ്പറേറ്റ് ആണ്. നമുക്ക് ബോർഡേഴ്സ് മാത്രമായിട്ട് കിട്ടും.
ഓ,
ഇത് ബോർഡേഴ്സും ഇൻ ഇൻക്ലൂഡഡ് ആണ്. അതായത് ബോർഡർ നമുക്ക് സെപ്പറേറ്റ് ആവില്ല, ഇൻബിൽട്ട് ആയിട്ടാണ് വരുന്നത്.
ഇൻബിൽട്ട് ആയിട്ടാണ് വരുന്നത്. ഓ,
പക്ഷെ നമുക്ക് ഇതും വലുതാക്കുകയോ ചെറുതാക്കുകയോ നമ്മുടെ ഏരിയ അനുസരിച്ച് നമുക്ക് വലുതാക്കുകയോ ചെറുതാക്കുകയോ ചെയ്യും.
ഐഡിയ അനുസരിച്ച് നമുക്ക് ക്രിയേറ്റ് ചെയ്ത്. അപ്പൊ ഇതിന്റെ പ്രൈസ് വൈസ് എങ്ങനെയാണ്? ഇന്ത്യനിൽ റേറ്റ്
ഇതൊരു ത്രീ ഹൺഡ്രഡ് റേഞ്ച് വരും സ്ക്വയർ ഫീറ്റ്.
മറ്റേതിനെ അപേക്ഷിച്ച് റേറ്റ് കുറവാണ്.
റേറ്റ് കുറവായിരിക്കും.
ഓ, അപ്പൊ അത് പിന്നെ ഒരുപാട് വെറൈറ്റീസ് കാണിച്ചിട്ടുണ്ട്.
ഇത് വെറൈറ്റീസ് ഉണ്ട്. പിന്നെ അതിൻ്റെ കുറച്ചുകൂടി പാറ്റേൺസ് ആണ് ഇത്.
ഇതൊക്കെ ഒരു ഇട്ട് കഴിഞ്ഞാൽ ഇപ്പൊ സെന്റർ ടേബിള്, ലിവിങ് റൂമിന്റെ സെന്റർ പോർഷനിൽ ഇതിലും സൈസ് കൂട്ടാം അല്ലേ, നീളം കൂട്ടിയ.
ആ നമുക്ക് നമ്മുടെ ഏരിയ അനുസരിച്ച് ലെങ്ത്തും ബ്രെഡ്ത്തും ഒക്കെ കൂട്ടാം.
അപ്പൊ ഈ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഭാഗത്ത് നമുക്കൊരു ഇതെല്ലാം നമ്മളൊരു ക്രീമിഷ് ടോണുള്ള ഒരു tiles ഇട്ടിട്ട് സെന്ററിൽ മാത്രം ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഒരു ക്ലാസ് ലുക്കായിട്ട് കൊണ്ടുവരാൻ പറ്റും ഇന്റീരിയറിൽ.
അങ്ങനെയും ചെയ്യാം. അതെ അതെ അതെ
അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ലിവിങ് റൂമിൽ കാര്യമായിട്ടുള്ള ഫർണിച്ചറും ഫർണിച്ചറൊന്നും കാര്യങ്ങളും വെക്കണ്ട. ഇതും ഒരു സെന്റർ ടേബിളും ഇതൊരു ആന്റിക് ഫർണിച്ചറും ഇതിന് ചുറ്റിനും ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു എലഗൻ ലുക്കായിരിക്കും.
അതെ ആംബിയൻസ് വേറെ വേറൊരു ആംബിയൻസ് ആവും സൈഡ്.
ആംബിയൻസ് വേറെ ആംബിയൻസ് ആയി. ഇതൊരു വാം ലൈറ്റും കൂടി ഇട്ട് കഴിഞ്ഞാൽ വേറെ ഫീലിങ്ങിലേക്കാണ് മാറുന്നത്.
അതെ, ജസ്റ്റ് ഇതിന്റെ മാച്ചിങ് ആയിട്ടുള്ള tiles നമ്മൾ ഇത് കഴിഞ്ഞിട്ടുള്ള ഭാഗത്ത് നമ്മൾ സെലക്ട് ചെയ്യേണ്ടി വരും. അതാണ്.
അപ്പൊ അങ്ങനെയൊക്കെയാണ് ശരിക്കും റൂംസിന് ചേഞ്ചസ് കൊണ്ടുവരാൻ പറ്റും. ഒരുപാട് ഫർണിച്ചറൊന്നും നമുക്ക് ഇടേണ്ട ആവശ്യമില്ല. ഈ ടൈലിൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ വരുത്തി തന്നെ റൂമുകൾ റിച്ച് ആണ്.
അതെ അതെ അതെ
ബാൽക്കണി, പോർച്ച്, ഗസീബോ ഇവിടെ എല്ലാം ഇടാൻ പറ്റിയ കുറച്ച് ടൈൽ പാറ്റേൺസ് ആണ്. ഇതെല്ലാം ഗസീബോയിലോ അല്ലെങ്കിൽ ബാൽക്കണിയുടെ സെന്റർ പോർഷനിലോ ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇതിൽ ലൈറ്റ് ഒരു വാമിഷ് ലൈറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ വേറൊരു ലുക്കിലേക്ക് മാറണേ, റിച്ചിലേക്ക് ലുക്കിലേക്ക് മാറാൻ കിട്ടും. ഈ ഒരു പാറ്റേൺ ആണെങ്കിൽ നമ്മൾ ഒരു മൊറോക്കൻ പാറ്റേൺ, ഒരു മുഗൾ സ്റ്റൈലിൽ കൊണ്ടുവരണമെങ്കിൽ ഗസീബോ അല്ലെങ്കിൽ പാഷ്യോടൊക്കെ ഈ ഒരു പാറ്റേൺ കൊണ്ടുവരണമെങ്കിൽ ഇതൊരു വേറെ ഫീൽ. ഇതിലാണെങ്കിൽ ഒരു ഒരു വൈറ്റ് വാം വൈറ്റ് ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഈ tiles കൂടുതൽ അട്രാക്റ്റീവ് ആണ്. ഇതും വേറൊരു വെറൈറ്റിയാണ്. ഇത് white light, pure white light ഇട്ട് കഴിഞ്ഞാൽ ഈ ഫ്ലോറിന് ഈ ഭയങ്കര റിഫ്ലക്ഷൻ ആയിരിക്കും നല്ല കാണാൻ. ഇത് ഇത് പ്രിന്റഡ് ആണ് വരുന്നത്.
അതെ അതെ പ്രിന്റഡ് ആണ്.
ഈ സെൻട്രൽ പോർഷൻ മാത്രം ചെറിയൊരു എംബോസിങ് ഉണ്ടെന്നുള്ളല്ലേ.
എംബോസിങ് ഉണ്ട്. അതെ,
ഇതൊക്കെ തൊണ്ണൂറ് രൂപയാണ് ഇതല്ലേ? തൊണ്ണൂറ് രൂപ അല്ലേ സ്ക്വയർ സ്ക്വയർ ഫീറ്റിന് വരുന്നത്?
തൊണ്ണൂറ് രൂപ സ്ക്വയർ ഫീറ്റ്. തിക്നെസ് കൂടുതലാണ്, ടെൻ എം എം ആണ്.
തിക്നെസ് കൊണ്ടുവന്നത്
അത് exterior ആയ കാരണം നമുക്ക് കാർ പോർച്ച് വരെ ഇത് ചെയ്യാൻ പറ്റും.
ഇത് വെട്രിഫൈഡ് ആണോ?
വിട്രിഫൈഡ് ആണ്, വിട്രിഫൈഡ് ടൈലാണ്.
ഓക്കെ ഓക്കെ. അപ്പൊ ഇത് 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 ആസ് പെർ ഓർഡർ ആണ്. എത്ര എഗൻസ്റ്റ് ഓർഡർ ആയിട്ട് വരുന്നത്?
നമുക്ക് ഒരു വീക്ക് ടു ടെൻ ഡേയ്സ് ആണ് നമ്മുടെ ഡെലിവറി പീരീഡ്. സ്റ്റോക്ക് ചിലത് സ്റ്റോക്ക് ഉണ്ടാവും, ചിലത് എഗെയിൻസ്റ്റ് ഓർഡർ ആണ് വരുന്നത്.
ഇനി കുറച്ച് ഇൻലേ tiles ഉണ്ട്. നമ്മുടെ ഫർണിച്ചറൊക്കെ ചെയ്യാൻ നേരത്തെ നമ്മുടെ ക്ലാസിക് ഒരു ഫർണിച്ചറൊക്കെ ചെയ്യണമെങ്കിൽ, ആന്റിക് ഫർണിച്ചറൊക്കെ ചെയ്യണമെങ്കിൽ ഫർണിച്ചറിൻ്റെ ടേബിളിൻ്റെ സൈഡിൽ അല്ലെങ്കിൽ എഡ്ജസിലൊക്കെ ഇത്തരം ഇതെല്ലാം ഫിക്സ് ചെയ്യാൻ പറ്റും. ഇത് സൈസ് എത്ര വരുന്നത്? പത്ത് നാലിഞ്ച് ബൈ നാലിഞ്ച് നാലിഞ്ച് പത്ത് സെന്റിമീറ്ററിൻ്റെ സ്ക്വയറിൽ വരുന്നതാണ്.
അത് ഫോർ ഇഞ്ച്, നാലിഞ്ച് നാലിഞ്ച്.
എംബോസ്ഡ്, പ്രിന്റിങ് അല്ല, കുറച്ച് എംബോസ്ഡ് ആണ്. അപ്പോൾ കാരണം ഒരു പ്രൊജക്റ്റഡ് ത്രീ ഡി ഫീലിംഗ് ഉണ്ട്. ഒരു ക്ലാസ് ലുക്കിലേക്ക് കൊണ്ടുവരാൻ പറ്റും. ഫർണിച്ചറിൻ്റെ സൈഡ് അല്ലെങ്കിൽ ഡൈനിങ് ടേബിൾ ടോപ്പിൽ, എൻ്റെ സൈഡ് കാലിൽ, ലെഗിലൊക്കെ ഇത്തരം ടൈൽസുകളൊക്കെ വെച്ച് കഴിഞ്ഞാൽ വേറെ ഫീലിംഗ് ആണ്. ആ ഒരു കോൺസെപ്റ്റിലേക്ക് പോകണം. നമ്മുടെ ടെറാക്കോട്ട ടൈല അല്ലെങ്കിൽ നേരത്തെ കാണിച്ച ഗസീബോയിലിടുന്ന ടൈൽസിൻ്റെ ഒക്കെ പാറ്റേണിൽ പോകുമ്പോൾ അതിൻ്റെ ഫർണിച്ചറിലൊക്കെ ഈ ഒരു പാറ്റേൺ കൊണ്ടുവരാൻ പറ്റും. ഒരു വെറൈറ്റിയാണ് സംഭവം.
ഇത് നമുക്ക് നാലിഞ്ച്, മൂന്നിഞ്ച്, ആറിഞ്ച് മൂന്ന് സൈസിലാണ് വരുന്നത്. ഇത്രയും വൈബ്രൻറ്റ് കളേഴ്സ് വെച്ച് ചെയ്യുന്ന ഒരു പാറ്റേൺ ആയ കാരണം ഭയങ്കര അട്രാ അട്രാക്റ്റീവ് ആവും ഇത് എവിടെ യൂസ് ചെയ്താലും.
ആ ഒരു യെസ്, എവിടെ നിന്നാലും അത് ശ്രദ്ധിക്കപ്പെടും.
ഇപ്പോൾ അതെ അതെ ഇപ്പോൾ ഫർണിച്ചേഴ്സ്, ഡോർ നോബ്സ്, ഡോഴ്സിൽ, കിച്ചൻ്റെ ഡാഡോസ്.
ഓ യെസ്, ഡോറിന്റെ ഇപ്പൊ പൂജ ഡോറിന്റെ അവിടെ വേണമെങ്കിലും വെക്കാം, അല്ലാത്ത ഡോറിന്റെ സൈഡിൽ വെക്കാം. ഒരു ക്ലാസ് ലുക്കിലേക്ക് കൊണ്ടുവരാൻ പറ്റും ഇതിങ്ങനെയൊക്കെയാണെങ്കിൽ. അപ്പൊ ഇത് അതിന്റെ ഒരു മാറ്റിൽ വരുന്നതാണ്,
അതെ, ഇത് അതിൻ്റെ മാറ്റ് ഫിനിഷ് ആണ്. ഇപ്പോൾ നമുക്ക് ഫ്ലോറൊക്കെ ചെയ്യണമെങ്കിൽ, കുറച്ച് ഏരിയ ഫ്ലോറൊക്കെ ചെയ്യണമെങ്കിലും ഇത് ഫ്ലോറായിട്ടും ചെയ്യാൻ പറ്റും. വിട്രിഫൈഡ് ബോഡിയാണ് ഇതിൻ്റെ.
tiles വരുന്നതാണ്. ഇപ്പൊ നേരത്തെ ഇത് കാണിച്ചതിന് ഇതൊക്കെ എന്ത് പ്രൈസാണ് വരുന്നത്,
അത് ടു ഫിഫ്റ്റി തൊട്ടിട്ട് ത്രീ ഹൺഡ്രഡ്, അത് സൈസ് അനുസരിച്ചിട്ടാണ്.
റേറ്റ് വരുന്നത്?
അതെ,
അത് നമ്മൾ ഓർക്കണം, നമ്മൾ ഈ ഒരുപാട് tiles ഇത് മേടിക്കാറില്ല. ഇതിപ്പോ ഒരു ഡോറിന്റെ ഇതിനൊക്കെ ഒരു രണ്ടെണ്ണം, അല്ലെങ്കിൽ ആ റൂമിൽ വരാൻ എന്നിട്ട് നാലെണ്ണം അഞ്ചെണ്ണം അങ്ങനെയൊക്കെ നമ്മൾ യൂസ് ചെയ്യുള്ളൂ. ആ ഒരെണ്ണം വെക്കുമ്പോൾ തന്നെ ആ ഒരു ഫീലിംഗ് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അത്രയ്ക്ക് ലുക്കായിരിക്കും ഒരു tiles ഒട്ടിച്ചാൽ. ഇത് ഒരു പത്ത് നൂറെണ്ണം ആരും മേടിക്കൂല, അതിൻ്റെ ആവശ്യവും ഇല്ല, വെക്കാനും പറ്റൂല. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു flooring ടൈലിനെ കാണിച്ചു തരാം. ഇപ്പോഴത്തെ പുതിയ ട്രെൻഡിൽ തന്നെ വെറൈറ്റി ടൈലാണ് ഇതുണ്ട്. ശരിക്കും ഒരു എർത്ത് സ്റ്റോ എർത്ത് എർത്ത് ടൈൽ എന്നല്ലേ, എർത്തി ടൈൽ എന്ന് പറയുന്നത്.
എർതി എർതി എർതി
അതായത് നമ്മുടെ കളിമണ്ണ്, മണ്ണിന്റെ പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന രീതിയിലുള്ള ഒരു ടെക്സ്ചർ, അതായത് ശരിക്കും എംബോസിങ് ആണ്. ഇതിന്റെ ജോയിൻസ് ഒക്കെ നമുക്ക് എടുത്തെടുത്ത് ഫീൽ ചെയ്യും അറിയണ രീതിയിൽ. നമുക്ക് തടമുഴയുണ്ട്, ഇങ്ങനെ തട തടക്കുമ്പോഴൊക്കെ ഇങ്ങനെ തടമുഴയുണ്ട്. നല്ലൊരു വെറൈറ്റിയാണ്. സാധാരണ ഇങ്ങനെ സെപ്പറേറ്റ് ഈ ഒരു പീസ് ഈ ഒരു പീസ് ഇങ്ങനെ ഓരോന്നും ജോയിൻ ചെയ്താണ് tiles ഒട്ടിച്ച് നിൽക്കുന്നത്. ഇതിപ്പോ ഇതെല്ലാം ഫുൾ സൈസിൽ, ഇത് four By two സൈസിൽ വരുന്ന ടൈലാണ് വെട്രിഫൈഡ് എന്ന് ഈ ഒരു പാറ്റേണിൽ.
two by four.
ഇതൊക്കെ ഫ്ലോറിങ്ങിലിട്ട് ഇതും ഒരു വെറൈറ്റിയാണ് നമുക്ക് റേഞ്ച് ചെയ്യാൻ. ഇതൊക്കെ എന്ത് കോസ്റ്റ് വരുന്നുണ്ട്?
ഇത് നമുക്ക് ഒരു വൺ ഫിഫ്റ്റി റേഞ്ച് വരുന്നുണ്ട് സ്ക്വയർ.
വൺ ഫിഫ്റ്റി റേഞ്ചിൽ വരുന്നതാണ് സ്ക്വയർ ഫീറ്റിന്. ഒരു വെറൈറ്റി ആയിട്ട് നിൽക്കുന്ന രീതിയിൽ. അപ്പോൾ അത് മാത്രമല്ല, ഇത് ഇത് ഇന്ത്യൻ ആണ്, ഇത് ഇന്ത്യൻ ഇന്ത്യൻ മെയ്ഡാണ്
അതെ, ഇത് ഇന്ത്യൻ മേഡാണ്, ഇന്ത്യൻ മെയ്ഡാണ്. ടെൻ എം എം തിക്നെസ് ഉണ്ട്. എക്സ്റ്റീരിയറും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണിത്.
ടൈപ്പാണ്.
എർതി കളേഴ്സ് അല്ലാതെ കുറച്ച് നമുക്ക് ബേജ് കളേഴ്സൊക്കെ വരുന്നുണ്ട്. പിന്നെ ഗ്രേ, കോട്ട, കോട്ടയുടെ കളറാണത്. കോട്ട കോട്ടയുടെ കോട്ട കോട്ട കളേഴ്സ് വരുന്നുണ്ട്.
കോട്ട കളേഴ്സ്, ആ ഇതേ ടെക്സ്ചർ പോലെ തന്നെ കോട്ട കളറിൽ വന്നേക്കുന്നത്,
ആ കോട്ടയുടെ കളേഴ്സ് ഉണ്ട്. അതെ അതെ, ആ സ്ലേറ്റ് സ്റ്റോൺ കളേഴ്സ്, പിന്നെ വൈറ്റിൽ ഓറഞ്ച്, ഓറഞ്ച് ടേൺ, ഒരു mud brown, mud brown colour, ഗ്രാനൈറ്റിൻ്റെ black ബ്ലാക്ക് ടോൺസ്, ഒരു ജയ്സൽമേർ ആ ഒരു യെല്ലോ ടോൺ, മസ്റ്റേർഡ് യെല്ലോൻ്റെ ടോണ്.
വൈറ്റിൽ വരുന്നുണ്ട്, ഓറഞ്ച്. okay okay, അങ്ങനെ ഒരുപാട് ചോയ്സ് വരുന്നുണ്ട് അതിൽ തന്നെ. ഓ ഓ
ഇതൊക്കെ എർതി കളേഴ്സാണ് മാക്സിമം ഇതിൽ വരുന്നത്.
വരുന്നതാണ്.
പിന്നെ ഇതൊക്കെ പാറ്റേൺസ് ആണ്. ഇതിൽ ഇതേ ഇതിൽ തന്നെ നമുക്ക് ചില ടൈലിൽ ഇങ്ങനത്തെ ഒരു ക്രിയേറ്റീവായിട്ട് ബട്ടൺസ് ഒക്കെ,
അപ്പൊ ഇതിന് ചിലതിന് റേറ്റിന് വ്യത്യാസമുണ്ട് അല്ലേ? ഒരു സമാനം
ആ ഒരു one fifty to two hundred range ആണ് ഇത്. ബട്ട് ചിലതിൽ ഇങ്ങനെ ഒരു പ്രിന്റഡ് എഫക്ട്.
ഇങ്ങനെ ഇങ്ങനെ പ്രിന്റഡ് ജംഗ്ഷൻ വരുന്നതിന് റേറ്റ് വ്യത്യാസം അല്ലേ?
അതെ അതെ,
അപ്പൊ നമ്മളിപ്പോ കണ്ടേക്കണതിന്റെ സെപ്പറേറ്റ് tiles, ഇതിപ്പോ ഒരു പീസാണ്, ഈ ഒരു പീസ്, ഈ ഒരു പീസ്, ഈ ഒരു പീസ്, അങ്ങനെ സെപ്പറേറ്റ് ഇതെല്ലാം കൂടി സെറ്റ് ആയതാണ് നമ്മളിപ്പോ അവിടെ കണ്ടേക്കണത്.
ഇതെല്ലാം ഇൻഡിവിജ്വൽ നമ്മൾ ഇതിനെ സ്പേസർ ഇട്ടിട്ട് നമ്മൾ ഫില്ല് ചെയ്യണം. അപ്പം അതിൻ്റെ ഒരു കോസ്റ്റ് വേറെ വരും. അപ്പോൾ ആ ഇതെല്ലാം
വേറെ വേറെ അപ്പൊ ഇതിന് ശരിക്കും പറഞ്ഞാൽ ഇതിന് റേറ്റ് ഇത് വ്യത്യാസമാണ് റേറ്റ്.
അത് ഇമ്പോർട്ടഡ് റേഞ്ചിൽ വരുന്നതാണ്.
ഇത് ഇമ്പോർട്ടന്റ് റേഞ്ച് ആണല്ലേ?
ഇത് റേഞ്ചിൽ ആ ആ ഇത് പെർ ആ two eighty per square feet വരും.
അപ്പൊ ടു എയ്റ്റി വരുന്നത്.
ഇതിന് സ്പേസറൊക്കെ ഇട്ടിട്ട് ചെയ്യേണ്ടി വരും, ലേബർ കൂടുതലാണ്.
ആ ലേബർ കൂടുതലോ ഇത്തരം വർക്ക് ചെയ്യും. ഓക്കെ ഓക്കെ അപ്പൊ ഇതിൽ തന്നെ ഒരുപാട് വെറൈറ്റീസ് സ്റ്റോൺ ഫിനിഷിങ്ങിൽ വരുന്നത്
ഇതെല്ലാം ഇതെല്ലാം സ്റ്റോൺ ഫിനിഷിലാണ് വരുന്നത്. ആ അപ്പോൾ നാച്ചുറൽ സ്റ്റോൺ കുറച്ച് കോസ്റ്റ്ലിയാണ്, മെയിൻ്റനൻസിൻ്റെ പ്രോബ്ലം ഉണ്ട്. അപ്പോൾ നാച്ചുറൽ സ്റ്റോൺ ഇഷ്ടമുള്ളവർക്ക് നാച്ചുറൽ സ്റ്റോൺ വേണ്ടാന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ tiles യൂസ് ചെയ്യാം. ആ നാച്ചുറൽ സ്റ്റോണിൻ്റെ ഫീലും കിട്ടും, പ്ലസ് മെയിൻ്റനൻസ് കുറച്ചുകൂടി എളുപ്പമായിരിക്കും.
എളുപ്പമായിട്ടുണ്ട്. ഓക്കെ ഓക്കെ ഇത് മൊറോക്കൻ പാറ്റേണിൽ വരുന്ന ഇതിന്റെ പ്രിന്റഡ് ടൈപ്പ് അല്ലേ?
അതെ അതെ
ഒരു മാറ്റ് ഫിനിഷിംഗ് ആയിട്ടുള്ള വരുന്നത്
അതെ. ഇത് ഒരു മാറ്റ് ഫിനിഷ് ടൈപ്പാണ്. സൈസ് വന്നിട്ട് നമുക്ക് ഫിഫ്റ്റീൻ ബൈ ഫിഫ്റ്റീൻ സെൻറ്റിമീറ്റേഴ്സിലും പിന്നെ ഇങ്ങനത്തെ ഈ ഹെക്സഗൺ ടൈപ്പ് ടൈൽസിലും ഇത് ഹണികോമിൻ്റെ പാറ്റേണിലും വരുന്നുണ്ട്.
ഹണികോമിന്റെ ഒരു പാറ്റേണിൽ പാറ്റേണിൽ വരുന്നത്.
ഇത് മൾട്ടി ഡിസൈൻസ് ആവും, നമുക്ക് ഒരേ ഡിസൈൻ അല്ല, മൾട്ടി ഡിസൈൻസ് ആണ് ഇത് വരുന്നത്. ഇത് നമുക്ക് വാളും ഫ്ലോറും അതെ അതെ രണ്ടും ചെയ്യാം നമുക്ക്.
യെസ്, ഇതിപ്പോ ഫ്ലോറും വോളും ചെയ്യാൻ പറ്റുന്ന പാറ്റേൺസ് ആണ്
കാരണം അത് വിട്രിഫൈഡ് ബോഡിയാണ്, ഫ്ലോറും വാളും ചെയ്യാം. പിന്നെ സ്റ്റെപ്പിൻ്റെ റൈസേഴ്സ് അങ്ങനത്തെ ഏരിയാസൊക്കെ ഉണ്ടെങ്കിൽ ഹൈലൈറ്റ് ചെയ്യാനും ഇത് ഉപയോഗിക്കാൻ പറ്റും.
പറ്റുന്നത്. കൊള്ളാലും ഒരു വെറൈറ്റി ആയിട്ടുള്ള,
അതെ, ഇതൊരു പെബിൾ സ്റ്റോൺ എഫക്റ്റ് ആണ്. ടൈലിൽ ഒരു ഇൻബിൽട്ട് പെബിൾ സ്റ്റോൺ അല്ലെങ്കിൽ ഒരു പേവർ ടൈലിൻ്റെ ഒരു ഫീൽ തരും നമുക്ക്.
അതായത് കല്ല് ഇങ്ങനെ ഓരോ അടുക്കടുക്ക് വെച്ചേക്കുന്ന സംഭവം.
അതെ അതെ
ഇത് കൊള്ളാം സംഭവം. ഇതിനെന്ത് നൂറ്റി എഴുപത് രൂപ. അതൊരു വെറൈറ്റിയാണ്.
നൂറ്റി എഴുപത് രൂപ സിക്സ്റ്റി ആ സിക്സ്റ്റി ബൈ വൺ ട്വൻറ്റി സൈസാണ്. ഇത് രണ്ട് മൂന്ന് കളർ ഷെയ്ഡ്സിൽ വരുന്നുണ്ട്.
ഇത് പാഷ്വലൊക്കെ ഇടാൻ പറ്റിയാണ്. സിറ്റ് ഔട്ടിൽ പാഷ്വലൊക്കെ ഇടാൻ പറ്റിയ ചെറിയൊരു ഗ്രിപ്പും ഉണ്ട് കാണും
അതെ, ഒരു നാച്ചുറൽ സ്റ്റോണിൻ്റെ ഫീല് വേണ്ട ഫ്ലോറുകൾക്ക് നമുക്കിതൊരു ഓൾട്ടർനേറ്റ് ഓപ്ഷനായിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
ഫീലിങ്ങിൽ. കൊള്ളാം, ഒരു വെറൈറ്റി വെറൈറ്റിയാണ്. ഇത് കൊള്ളാലോ. ഇത് എന്ത് ടൈലാണിത്?
ഇത് ഓർണമെന്റൽ ടൈൽ വരും. നമ്മൾ ഇൻലേ വർക്കൊക്കെ നമുക്ക് ഫ്ലോറിൽ ഇൻലേ വർക്കായിട്ട് ചെയ്യാൻ പറ്റും. പണ്ട് മാർബിളിൻ്റെ ഇൻലേ വർക്ക് ചെയ്ത പോലെ ഇതിലൊരു മെറ്റാലിക് ടിഞ്ചും ഉണ്ട്. അപ്പോൾ കുറച്ച് ഷൈനിങ് ആയിട്ട് നിൽക്കും, ഒരു ഹൈ ഗ്ലോസ്, ഒരു റോയൽ ലുക്ക് തരും നമ്മൾ ഫ്ലോറിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ.
ആ കുറച്ച് റിഫ്ലക്ഷൻ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നല്ലതാണ്.
അതെ അതെ. അപ്പോൾ ഹൈ ഗ്ലോസ് ടൈൽസാണ് നമ്മൾ ഫ്ലോറിൽ യൂസ് ചെയ്യുന്ന വെച്ചാൽ അതിൻ്റെ ഒപ്പം നന്നായി ബ്ലെൻഡ് ആയിട്ട് പോകും. ഇപ്പോൾ മാർബിളോ അല്ലെങ്കിൽ ഇറ്റാലിയൻ മാർബിൾസൊക്കെ ഫ്ലോറിൽ ചെയ്യുന്ന വെച്ചാൽ അതിൻ്റെ ഒപ്പം ഇത് ഇൻലേ വർക്കായിട്ട് ചെയ്യാൻ പറ്റും.
ഓക്കെ, ഇതെങ്ങനെ ഒരു പീസിനാണ് അതിൻ്റെ റേറ്റ് വരുന്നത്?
അതെ, അത് പീസിനാണ് റേറ്റ് വരുന്നത്.
എന്ത് പ്രൈസ് വരുന്നുണ്ട് ഏകദേശം
ഫൈവ് തൗസൻഡ് റുപ്പീസിൻ്റെ അടുത്ത് വരും ഒരു പീസിന്.
ഒരു പീസിന്?
അതെ അതെ അതെ
അത്രയും വർക്കുള്ളതുകൊണ്ടിട്ട് അതിൻ്റെ റേറ്റ്. ഈ ഒരു ടൈൽ പാറ്റേൺസ് നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ട് പഴയ എപ്പിസോഡിൽ, അത്താങ്കുടി tiles എന്നൊക്കെ പറഞ്ഞ്. അതിപ്പോഴും ഒരു ട്രെൻഡ് തന്നെയാണല്ലേ?
അതെ അതെ. ഇപ്പം നമുക്ക് അത്തംകുടി tiles ആണ് ഇത്. അത്തംകുടി ടൈൽസും ഇപ്പം അത്തംകുടി ടൈൽ ഇത് നാച്ചുറൽ അത്തംകുടിയാണ്. ഇത് കൂടാതെ നമുക്കിപ്പോൾ നാച്ചുറൽ അല്ലാതെ ഇൻബിൽട്ട് ടൈൽ ഫോമിലും നമുക്ക് അത്തംകുടി tiles വരുന്നുണ്ട്.
ഓക്കെ, നമ്മൾ നേരത്തെയും കാണിച്ചിട്ടുണ്ട് അത്താങ്കുടി ടൈൽസിൻ്റെ. അപ്പം അത് ഇപ്പോഴും അതിൻ്റെ ട്രെൻഡ് ഇപ്പോഴും ഉണ്ട്, പലരും യൂസ് ചെയ്യാനുണ്ടല്ലേ?
അതെ അതെ അതെ. അതിപ്പോഴും ഒരു ഫാസ്റ്റ് മൂവിങ് ഐറ്റമാണ്. കുറച്ചുകൂടി കളേഴ്സൊക്കെ വൈബ്രൻറ്റ് കളേഴ്സൊക്കെ വന്നിട്ടുണ്ട്.
ഓക്കെ, ഇപ്പം ഇതുപോലെ കോബിൾ സ്റ്റോൺ ഇട്ടേക്കണത്. നിങ്ങൾ നിങ്ങളുടെ ഫ്ലോർ തന്നെ ഒരു വെറൈറ്റി പാറ്റേണിലാണ് ഫ്ലോറിങ് ചെയ്ത് വെച്ചേക്കണത്. ഇപ്പം ഏത് പാറ്റേൺ നമുക്കത് ഇഷ്ടപ്പെടണം എന്നുള്ളതിനനുസരിച്ച് അഡോപ്റ്റ് ചെയ്യാൻ പറ്റണേ. ഇപ്പൊ താഴെ കണ്ട തങ്ങളുടെ ടൈൽസിന്റെ തന്നെ ആ, അതേ ടൈൽ പാറ്റേണിൽ അതിന്റെ പ്രിന്റഡ് ആയിട്ടുള്ള വരുന്നതാണല്ലേ?
അതെ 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 ഇതാ ഓക്സൈഡ്, നമ്മുടെ നാച്ചുറൽ ഓക്സൈഡ് കളേഴ്സ് വെച്ചുള്ള സെറാമിക് tiles. നോർമലി ഒരു അത്തംകുടി പാറ്റേൺസ് ഇഷ്ടപ്പെട്ടവർക്ക് സെറാമിക്, കാരണം അത്തംകുടി സിമെന്റ് ബേസ്ഡ് ആണ്, ഇത് നോർമൽ സെറാമിക് tiles ആണ്.
അത്തങ്കൂടെ, ആ യെസ്, ഒറിജിനൽ അത്തങ്കൂടി. അതായത് അതിന്റെ ഒരു ഓക്സിഡൈസ് പ്രിന്റിങ് ആയിട്ടുള്ള വരും.
അതെ അതെ, പ്രിന്റ് ആയിട്ട് വരുന്നത്.
ഓക്കെ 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 അതൊക്കെ ഇത് ഇതും ആ ഒരു പാറ്റേണിൽ വരുന്ന അത്തങ്കുടിയിൽ വരുന്ന ആ ഒരു പാറ്റേൺ വരുന്നതാണ്.
അതെ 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 ആ കളേഴ്സ് ഒക്കെ അതെ വൈബ്രന്റ് കളേഴ്സ് ആയിരിക്കും.
കളേഴ്സ് വൈബ്രന്റ് കളേഴ്സ് ആയിരിക്കും അത്തങ്കുടി ടൈൽ പാറ്റേൺസ് എന്ന് പറയുന്നത്.
അതെ, ഇവിടെ നോർമലി ഇവിടെ ആർക്കിടെക്ട്സും ഇന്റീരിയേഴ്സും ആണ് വരുന്നത്. അപ്പം നോർമൽ മാർക്കറ്റിലുള്ള എല്ലാ ബേസ് tiles, അതായത് glossy, matte finish, rustic ഫിനിഷുള്ള plain colour ടൈൽസും നമുക്കുണ്ട്.
വളരെ വ്യത്യസ്തമായ flooring ടൈലിംഗ് പാറ്റേൺസ്, ടൈലുകൾ, ഇതിൻ്റെയൊക്കെ ഒരു വെറൈറ്റീസ് ആണ് നമ്മളിപ്പോൾ കണ്ടേക്കുന്നത്. ഇത് കൂടാണ്ട് ഇവിടെ പ്ലെയിൻ ടൈൽസുകളുണ്ട്. സാധാരണ കണ്ട് ശീലിച്ച പ്ലെയിൻ ടൈൽസുകളും ഉണ്ട്, ഗ്ലോസി ഉണ്ട്, മാറ്റ് ഉണ്ട്, ടെക്സ്ചർ ഫിനിഷിംഗ് ഉണ്ട്. ഇതിൻ്റെ എല്ലാം കോമ്പിനേഷൻ ഈ ഡിസൈനർ tiles ആയിട്ട് കോമ്പിനേഷൻ ആയിട്ട് ചെയ്താലേ ഫ്ലോറിങ്ങിൽ ഒരു വെറൈറ്റി കൊണ്ടുവരാൻ സാധിക്കുള്ളൂ. അപ്പോൾ നിങ്ങൾക്കൊരു നല്ലൊരു വെറൈറ്റി ടൈൽസിൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ ടൈൽസിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. മറ്റൊരു വ്യത്യസ്തമായ വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.